കൊല്ലം ചടയമംഗലത്ത് കിളിമാനൂർ സ്വദേശികളെ മാരകമായി മർദ്ദിക്കുകയും കമ്പിവടി ഉപയോഗിച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത പ്രതികളെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
Kunnumpuram Elampazhannoor Nujad മൻസിലിൽ 34 വയസ്സുള്ള ചെമ്പൻ ഷാൻ, കല്ലുവാതുക്കൽ വട്ടക്കുഴിക്കൽ സുധീഷ് ഭവനിൽ 26 വയസ്സുള്ള മുടിയൻ എന്ന സുജുലാൽ, ചടയമംഗലം ഇളമ്പഴന്നൂർ ചരുവിള വീട്ടിൽ 26 വയസ്സുള്ള അജാസ് എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 27-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കിളിമാനൂർ സ്വദേശികളായ കൃഷ്ണനുണ്ണി, പ്രതീഷ്, ഗിരീഷ്, ഷൈജൻ, മണിലാൽ എന്നിവരെയാണ് പ്രതികൾ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. ചടയമംഗലം ബിവറേജിനു മുന്നിൽ വെച്ചാണ് ആക്രമണം നടന്നത്. കിളിമാനൂർ സ്വദേശികളായ കൃഷ്ണനുണ്ണിയും സുഹൃത്തുക്കളും പ്രതികളുടെ വസ്തുവിന് സമീപം വാഹനം പാർക്ക് ചെയ്യുകയും വാഹനം പാർക്ക് ചെയ്തതിനെ ചൊല്ലി പ്രതികളും കിളിമാനൂർ സ്വദേശികളായ യുവാക്കളും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. തുടർന്ന് പ്രതികൾ കമ്പിവടിയും കമ്പും ഉപയോഗിച്ച് ഇവരെ ആക്രമിച്ചു. സുഹൃത്തുക്കളെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച കൃഷ്ണനുണ്ണിയുടെ തല കമ്പിവടി ഉപയോഗിച്ച് അടിച്ചു പൊട്ടിച്ചു. തലയിൽ മൂന്ന് സ്റ്റിച്ചുണ്ട്. കൃഷ്ണനുണ്ണിയുടെ സുഹൃത്തായ പ്രതീഷിന്റെ 5 പവൻ തൂക്കം വരുന്ന മാല നഷ്ടപ്പെടുകയും ചെയ്തു. കുറ്റകരമായ നരഹത്യാ ശ്രമം എന്നിവ ഉൾപ്പെടുത്തിയാണ് പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രതിയായ ചെമ്പൻ ഷാൻ നിരവധി കേസുകളിൽ പ്രതിയാണ്. 2022-ൽ കാപ്പ നിയമപ്രകാരം ഇയാളെ നാട് കടത്തിയിരുന്നു. ചടയമംഗലത്ത് നിന്നും പ്രതികളെ പിടികൂടുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.